Hi friends, welcome back to Mazhathulli Creations. വിശാലും പാർവതിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുറിയിൽ. എടോ, താൻ വേഗം പോയി ഒരുങ്ങ്, നമുക്ക് കമ്മീഷണർ ഓഫീസിലേക്ക് പോകാനുള്ളതാണെന്ന് വിശാൽ പറഞ്ഞപ്പോൾ സംശയത്തോടെ പാർവതി ചോദിക്കുന്നുണ്ട്, കമ്മീഷണർ ഓഫീസിലേക്കോ എന്ന്. ലക്ഷ്മി പുറത്ത് വെച്ച് തനിക്കെതിരെ നടന്ന മർഡർ അറ്റംപ്റ്റിനെ കുറിച്ച് ഒരു പരാതി പോലീസ് കമ്മീഷണർക്ക് കൊടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ അതൊരു പോലീസ് സാങ്ഷൻ ഉണ്ടാകും. അതുകൊണ്ട് താൻ റെഡിയാവ്, നമുക്ക് ഒരുമിച്ച് പോയി കമ്മീഷണറെ കാണാം. താൻ റെഡിയായിട്ട് വാ എന്നും വിശാൽ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രണ്ടുപേരും ഒരുങ്ങി താഴേക്ക് വരികയാണ്. പ്രഭാവതി ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്. അവരിറങ്ങി വരുന്നത് കണ്ട് വിശാലിനോടും പാർവതിയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോവാണ്, ഓഫീസിലേക്കാണോ എന്ന്. ഇല്ലമ്മേ, ഞങ്ങൾ കമ്മീഷണർ ഓഫീസ് വരെ ഒന്ന് പോവുകയാണ്. പാർവതിക്കെതിരെ മർഡർ അറ്റംപ്റ്റ് ഉണ്ടായിട്ട് മിണ്ടാതിരിക്കുന്നത് ശരിയല്ലല്ലോ. പരാതി കൊടുത്തത് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, പോലീസിൽ നമുക്ക് പരാതി കൊടുക്കണോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, മോനെ, ഞാൻ പറയുന്നതിനൊരു കാരണമുണ്ട്. മോന്റെ അമ്മ ജനിച്ചു വളർന്ന വീട്ടിൽ വെച്ച ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ നീ ഒരു പരാതി കൊടുത്താൽ അത് അന്വേഷിച്ച് പോലീസുകാര് ആ വീട്ടിലും ഗ്രാമത്തിലും ചെല്ലും. എടാ, പോലീസുകാരുടെ ഒരു രീതി നിനക്കറിയാലോ. അവര് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ ഗ്രാമത്തിലുള്ള മുഴുവൻ പേരെയും വിളിക്കും, അവരെ ഭീഷണിപ്പെടുത്തും, ചിലപ്പോൾ ചിലരെ തല്ലിയെന്നും വരും. നിത്യവൃത്തിക്ക് വേണ്ടി കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന പാവങ്ങളാണ് ആ നാട്ടിലെ മിക്കവാറും ആൾക്കാര്. കേസെന്നും അന്വേഷണം എന്ന് പറഞ്ഞ് അവരെ വിളിച്ചു വരുത്തിയാൽ ആ ഒരു ദിവസത്തെ കൂലി അവർക്ക് നഷ്ടപ്പെടില്ലേ? പോരാത്തതിന് ഞാൻ പറഞ്ഞതുപോലെയുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെയും. മോനെ, വെറുതെ എന്തിനാ അവർ നമ്മൾ കഷ്ടപ്പെടുത്തുന്നത്? അങ്ങനെ ഒരു കഷ്ടപ്പാടും പ്രയാസവും അവർക്കുണ്ടായാൽ അതിന്റെ നാണക്കേട് മോന്റെ അമ്മയ്ക്കും കുടുംബത്തിനുമല്ലേ? എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ട് ഈ ശ്രമം പിന്തിരിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് പ്രഭാവതി. എന്നാൽ ഇത് കേട്ട് വിശാൽ പറയുന്നു, എന്നാലും പാർവതിക്ക് നേരെ ഈ വധശ്രമം ഉണ്ടായിട്ട് അതിനുള്ള കാരണക്കാരെ കണ്ടെത്തണ്ടേ? അവർക്കുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കണ്ടേ? പാർവതിയെ മുറിക്കകത്ത് പൂട്ടിയിട്ടിട്ട് ആ വീട് മുഴുവനും തീ വെച്ച് നശിപ്പിക്കാൻ നോക്കിയവരെയും നാട്ടുകാരെയും എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഒരു അന്വേഷണത്തോട് സഹകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, ഇത് ഒരു വധശ്രമമാണെന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിക്കും? അവിടെ പാർവതിയെ കൊല്ലാൻ മാത്രം ശത്രുതയുള്ളത് ആരാണ്? ആരുമില്ല. അന്ന് പറഞ്ഞതുപോലെ ഇതൊരു ഷോർട്ട് സർക്യൂട്ട് മാത്രമായിരിക്കും. വിശാൽ ചോദിക്കുകയാണ്, അപ്പോ വീട് പൂട്ടിയിട്ടത് എന്തിനാണെന്ന്. പ്രഭാവതി പറയുന്നു, അത് ചിലപ്പോ ആ വീട് വൃത്തിയാക്കാൻ വന്നവര് അവിടെ ആരുമില്ല എന്ന് കരുതി വീട് പൂട്ടിയതാകില്ലേ? മോനെ, ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഇത് വധശ്രമമായിരിക്കില്ല. വെറുതെ പോലീസിനെ കൊണ്ട് പണിയെടുപ്പിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. കൊലപാതക ശ്രമമാണെന്ന് വെറുതെ പറഞ്ഞാൽ മതിയോ? അതിന് തക്ക തെളിവില്ലേ? പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, കേൾക്കുന്നവരുടെ മനസ്സിൽ അത് അല്ല എന്ന് ധരിപ്പിക്കാനുള്ള ഒരു അപാര കഴിവ് ഇവർക്കുണ്ട്. വിശാൽ പാർവതിയോട് പറയുന്നു, പാർവതി, അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ? നമ്മളിപ്പോ പെട്ടെന്ന് കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുത്താൽ അത് അബദ്ധമാകുമോ? ഇത് കേട്ട് പാർവതി പറയുന്നു, സർ, അമ്മയുടെ അഭിപ്രായം കേൾക്കുന്നത് നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്. തൽക്കാലം നമുക്ക് കമ്മീഷണർ ഓഫീസിൽ പോയി പരാതി കൊടുക്കണ്ട.
അമ്മ പറഞ്ഞതുപോലെ കൊലപാതക ശ്രമമാണെന്ന് തെളിയിക്കാൻ തക്കതായ തെളിവുകളൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. ആ സ്ഥിതിക്ക് നമുക്ക് പരാതി മാറ്റിവെക്കാം. എല്ലാത്തിനും മുകളിൽ ഈശ്വരനുണ്ടല്ലോ. ആ കൊലപാതകത്തിന്റെ കാരണം ഈശ്വരൻ തെളിയിക്കാതിരിക്കില്ല. ഇനിയിപ്പോ ആരെങ്കിലും എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണെങ്കിലും അവരെ ഉദയനൂരമ്മ വെളിച്ചത്ത് കൊണ്ടുവരും. അതുവരെ നമുക്ക് കാത്തിരിക്കാം വിശാൽ സാർ. ഇരിക്കട്ടെ. പ്രഭാവതിയുടെ മുഖം മാറി. എന്നാ പിന്നെ അങ്ങനെ മതിയെന്ന് വിശാലും പറയുന്നുണ്ട്. ശേഷം പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, പ്രഭാവതിയമ്മേ, നിങ്ങളുടെ കൗശലം നന്നായിട്ടുണ്ട്. നിങ്ങളുടെ പദ്ധതി എന്താണെന്നും എനിക്ക് മനസ്സിലായി. ആ പദ്ധതി ഒന്നും വിജയിക്കാൻ പോകുന്നില്ല. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്താ പാർവതി നീ ആലോചിക്കുന്നത് എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. സാർ, എനിക്ക് ഇന്ന് ചെയ്തു തീർക്കേണ്ട ധാരാളം ജോലിയുണ്ട്. ജാസ്മിനെ അമേരിക്കയിലേക്ക് അയക്കണ്ടേ? അവള് സാറിനെ വിശ്വസിച്ചാണ് ഇരിക്കുന്നത്. അവൾക്കുള്ള വിസയ്ക്കും ടിക്കറ്റിനുമുള്ള ഏർപ്പാട് നമ്മൾ തന്നെ ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഇറങ്ങിയാലോ എന്ന് പാർവതി. അത് ശരിയാണല്ലോ. എങ്കിൽ പിന്നെ ശരി, നമുക്ക് അതിനുവേണ്ടിയുള്ള ഏർപ്പാട് ചെയ്യാം. പോയിട്ട് വരാമേ എന്ന് പറഞ്ഞ വിശാലും പാർവതിയും അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് വിശാലും പാർവതിയും ഹാളിലേക്ക് വരുന്നുണ്ട്. സുശീലയും ജാസ്മിൻ അവിടെ നിൽക്കുന്നു. ജാസ്മിനോട് വിശാൽ പറയുന്നു, എടോ ജാസ്മിൻ, തനിക്ക് അമേരിക്കയിലേക്ക് പോകാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ ഇന്നുകൊണ്ട് പൂർത്തിയാകും. കുറച്ച് ദിവസം നമ്മൾ ഇവിടെ ഇല്ലാത്തത് കാരണം ഞാനത് മറന്നിരിക്കുകയായിരുന്നു. ഇന്നിപ്പോ പാർവതിയാണ് എന്നെ ഈ കാര്യം ഓർമ്മിപ്പിച്ചത്. ഞാൻ അപ്പോൾ തന്നെ വിസയെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് വിസയുടെ കാര്യങ്ങളൊക്കെ ഇന്ന് പൂർത്തിയാവുമെന്ന് ഞാൻ അറിഞ്ഞത്. ഗാർഗിയും അവിടേക്ക് വരുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് നീ അമേരിക്കയിൽ പോകണമെന്ന് ആഗ്രഹിച്ച് നടക്കല്ലേ? അപ്പോൾ നിന്റെ ആ ആഗ്രഹം സാധിച്ചു തരേണ്ട കടമ ഞങ്ങൾക്കുള്ളതല്ലേ? ജാസ്മിൻ, ഇനിയിപ്പോ കാത്തിരിപ്പുകളൊക്കെ അവസാനിപ്പിച്ച് നിനക്ക് അമേരിക്കയിലേക്ക് പോയി ഒരു സ്വതന്ത്ര പക്ഷിയായി ചുറ്റിത്തിരിയാം എന്ന് പാർവതി ജാസ്മിനോട് പറയുന്നുണ്ട്. സുശീലയും ഇത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. സുശീല ജാസ്മിനോട് ചോദിക്കുന്നു, ജാസ്മിൻ നീ ഹാപ്പി അല്ലേ എന്ന്. ഇനി പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കോളൂ. ഇവൾ അമേരിക്കയിൽ പോകുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഏതായാലും നീ മുൻകൈ എടുത്ത് വിസ ശരിപ്പെടുത്തി തന്നല്ലോ, അത് വലിയ ഉപകാരമായി എന്നും സുശീല പറയുന്നു. എന്താ എന്താ ഇവിടെ ഒരു കൂടിയാലോചന എന്ന് ചോദിച്ച് പ്രഭാവതിയും പ്രതാപനും അവിടെ എത്തി. ചേച്ചി, ജാസ്മിൻ അമേരിക്കയിലേക്ക് പോകാനുള്ള വിസ റെഡിയായി, ഞങ്ങൾ അതിനെപ്പറ്റി പറയായിരുന്നു എന്ന് സുശീല പറഞ്ഞപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് ചോദിക്കുകയാണ് പ്രതാപൻ, റെഡിയായോ എന്ന്. വിശാലാണ് റെഡിയാക്കിയത് എന്ന് സുശീല. ബ്രോയാണ് റെഡിയാക്കിയെങ്കിലും അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്തത് പാർവതിയാണ്. പാർവതിയുടെ ഉത്തരവാദിത്തം സമ്മതിക്കണം എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പാർവതി പറയുന്നു, ഞാൻ അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തണം. ഞാനൊരു കാര്യം മനസ്സിൽ കുറിച്ചാൽ അത് നിറവേറ്റാതെ പിന്മാറില്ല. ജാസ്മിൻ അമേരിക്കയിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ചപ്പോൾ കാലതാമസം കൂടാതെ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള ഉത്തരവാദിത്തം കൊണ്ടാണ് ഞാൻ സ്വയം ഏറ്റെടുത്തത്. അതുപോലെ അമ്മ വിചാരിക്കുന്ന കാര്യങ്ങളും നടക്കും. അത് മാത്രമല്ല, അമ്മ വിചാരിക്കാത്ത കാര്യങ്ങളും നടക്കും. ആ കാര്യങ്ങളെല്ലാം ഭംഗിയായി നിറവേറ്റാൻ അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്ന് പ്രഭാവതിയോട് പാർവതി പറയുന്നു. ഇത് മനസ്സിലാകാതെ വിശാൽ പറയുന്നു, അല്ല നീ എന്താ പാർവതി പറയുന്നത്? അമ്മ എന്താണ് വിചാരിക്കുന്നതെന്ന് അത് അമ്മയ്ക്കറിയാം. സമയമാകുമ്പോൾ സാറിനും അതറിയാൻ സാധിക്കും. സാറിപ്പോ വന്നാട്ടെ അങ്ങനെ വിശാലും പാർവതിയും അവിടെ നിന്ന് പോകുന്നു. ഗാർഗിയും പോകുന്നുണ്ട്. സുശീലയും മുറിയിലേക്ക് പോയി. പ്രതാപനും പോകുന്നു. ജാസ്മിനും പ്രഭാവതിയും അവിടെ നിൽക്കുന്നുണ്ട്. ആന്റി, പാർവതി കൽപ്പിച്ചു കൂട്ടി എന്തോ പ്രവർത്തിക്കാൻ പോവുകയാണെന്ന് ടെൻഷനോടെ ജാസ്മിൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. അവരുടെ സംസാരത്തിൽ നിന്ന് എന്നെ അമേരിക്കയിൽ അയക്കാനുള്ള ധൃതിയിൽ നിന്നും എനിക്കിത് മനസ്സിലായി. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, നീ പറഞ്ഞത് ശരിയാണ് ജാസ്മിൻ. അവളിപ്പോ നമ്മുടെ കണക്ക് കൂട്ടലിൽ നിന്നും അപ്പുറത്തേക്ക് വളർന്നു കഴിഞ്ഞു. എന്നെ പോലും വരച്ച വരയിൽ നിർത്താൻ അവൾ ഒരുങ്ങുകയാണ്. നിന്റെ ആഗ്രഹം നിറവേറ്റാനല്ല അവൾ നിന്നെ അമേരിക്കയിലേക്ക് അയക്കാൻ ധൃതി കൂട്ടുന്നത്. നീ എന്ന വിലങ്ങ് തടിയെ അവൾക്ക് ഒഴിവാക്കണം. ജാസ്മിൻ പറയുന്നു, അമേരിക്കയിലേക്ക് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവളല്ല, ഞാനാണ്. അവൾ എവിടം വരെ പോകുന്നത് എനിക്കൊന്ന് കാണാം. അവള് നമ്മുടെ തലയ്ക്ക് മീതെ എത്ര മീതെ ഉയർന്നാലും അവളെ വെട്ടി വീഴ്ത്താനുള്ള ആയുധം എന്റെ കയ്യിലുണ്ട്. നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, അവളുടെ അനിയത്തി ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് ആ കുറ്റം വിപിന്റെ തലയിൽ കെട്ടിവെച്ചില്ലേ അവൾ വിപിനെ വിവാഹം ചെയ്തത്? എന്നാലേ അത് സത്യമല്ല. ഇത് കേട്ട് പ്രഭാവതി ഞെട്ടുന്നു. പല്ലവി പറഞ്ഞത് സത്യമല്ല, പല്ലവി ഗർഭിണിയല്ല എന്നും ജാസ്മിൻ പറയുന്നു. അത് കേട്ട് വീണ്ടും ഞെട്ടി നിൽക്കുകയാണ് പ്രഭാവതി. എന്താ ജാസ്മിൻ, എന്താ നീ പറയുന്നത് എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, അവള് കബളിപ്പിക്കായിരുന്നു എല്ലാവരെയും. വിപിനിൽ നിന്നും ഗർഭിണിയായി എന്ന് പറഞ്ഞ് അവള് എല്ലാവരെയും പറ്റിക്കായിരുന്നു. അതൊക്കെ പാർവതിയുടെ ഒത്താശയോട് കൂടി പല്ലവി നടത്തിയ നാടകമായിരുന്നു. പാർവതിക്ക് എല്ലാം അറിയാം, പക്ഷേ അതൊന്നും വിശാലിനോട് പോലും അവൾ പറഞ്ഞിട്ടില്ല. അനിയത്തിയുടെ ഭാവി ജീവിതം ഭദ്രമാക്കണം, അതിനുവേണ്ടി പാർവതി ഈ രഹസ്യം തന്ത്രപൂർവ്വം ഒളിപ്പിച്ചു. വിശാലിനോട് പോലും അനിയത്തിക്ക് വേണ്ടി അവൾ വിശ്വാസ വഞ്ചന കാണിച്ചു. വിശാലിന്റെ പാർവതിയുടെ ബന്ധം തകർക്കാൻ ഈ ആയുധം പോരെ ആന്റി എന്നും ചോദിക്കുന്നുണ്ട്. അവളെ കുരുക്കാൻ ഇത് പോരെ എന്ന് പറഞ്ഞപ്പോൾ പ്രഭാവതി ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഈ സമയത്താണ് പല്ലവി പാട്ടൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ചെവിയിൽ ഇയർഫോൺ വെച്ചിങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രഭാവതിയും ജാസ്മിനും ഇത് കണ്ടുകൊണ്ട് മുകളിലേക്ക് വന്നു. കണ്ടില്ലേ ഗർഭിണി കിടന്ന് തുള്ളുന്നത് കണ്ടില്ലേ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പല്ലവി എന്ന് ദേഷ്യത്തോടെ പ്രഭാവതി വിളിക്കുന്നു. എന്നാൽ പല്ലവി അത് കേട്ടില്ല. ചെവിയിൽ ഹെഡ്ഫോൺ വെച്ച് ഡാൻസ് ചെയ്യുന്നത് കാരണം പല്ലവി അത് കേട്ടില്ല. നീ വന്നേ എന്ന് പറഞ്ഞ പ്രഭാവതി ദേഷ്യത്തോടെ പല്ലവിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, എടി നീ ഈ ചെവി തിരുവിയിരിക്കുന്ന സാധനം എടുത്ത് മാറ്റിയേ. എന്താ അമ്മയെന്ന് ടെൻഷനോടെ പല്ലവി ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, നീ എന്താ പല്ലവി കാണിക്കുന്നത്? നീ ഒരു ഗർഭിണിയല്ലേ? ഇങ്ങനെ കിടന്ന് തുള്ളിയാൽ അത് വയറ്റി വളർന്ന കുഞ്ഞിനെ ബാധിക്കുമെന്ന് നിനക്ക് അറിയില്ലേ പല്ലവി? അത് ഞാൻ പിന്നെ എന്നൊക്കെ പറഞ്ഞേ പല്ലവി ഒരു പരുങ്ങലോട് നിന്നപ്പോൾ പ്രഭാവതി പറയുന്നു, എടി നിനക്ക് നിന്റെ കുഞ്ഞിനോട് സ്നേഹമുണ്ടെങ്കിൽ അതിനെ മര്യാദയ്ക്ക് പ്രസവിക്കണമെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമോ? ടെൻഷനോടെ പല്ലവി നിൽക്കുന്നു. പ്രഭാവതി വീണ്ടും ചോദിക്കുന്നു, എടി എന്താടി നീ മിണ്ടാത്തത്? ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? ഇത് കണ്ടിട്ട് നിനക്ക് ഗർഭമില്ലെന്നാണല്ലോ എനിക്ക് തോന്നുന്നത്. ആ എനിക്കും അങ്ങനെയാ തോന്നുന്നത് ആന്റി എന്ന് ജാസ്മിനും പറയുന്നുണ്ട്. പ്രഭാവതി വീണ്ടും പറയുന്നു, ഗർഭമുണ്ടെന്ന് കള്ളം പറഞ്ഞാണോ നീ എൻ്റെ മോനെ വിവാഹം ചെയ്തത് എന്നെ പ്രഭാവതി നേരിട്ട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ടെൻഷനോട് നിൽക്കുകയാണ് പല്ലവി. എനിക്ക് ഇപ്പോൾ അങ്ങനെ ഒരു സംശയമുണ്ട്, ഞാൻ ചോദിച്ചതിന് മറുപടി പറ പല്ലവി. എൻ്റെ മോനെ നീ പറ്റിച്ചതാണോ? നിനക്ക് എന്താടി നാവില്ലേ എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നു. അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പല്ലവി. അപ്പോൾ ഞാൻ അറിഞ്ഞത് ശരിയാണ്, നീ ഗർഭിണിയാണ് എന്ന് കള്ളം പറഞ്ഞാണ് എൻ്റെ മോനെ വിവാഹം ചെയ്തത് അല്ലേ? എടി നീ എന്ത് കരുതി ഉള്ളുള്ള കാലം മുഴുവനും നീ ഞങ്ങളെ പറ്റിച്ചിവിടെ കഴിയാമെന്നോ? നിന്റെ ചേച്ചി ആദ്യം വിശാലിനെ പറ്റിച്ച് അവനെ വിവാഹം കഴിച്ചു. ഇപ്പോൾ ചേച്ചിയുടെ പാത പിന്തുടർന്ന് നീയും ചതിയിലൂടെ എൻ്റെ മോൻ വിപിനെ വിവാഹം കഴിച്ചു. എടി നെറികെട്ടവളെ.
നിന്റെ കള്ളക്കഥ ഞങ്ങൾ വിശ്വസിച്ചു പോയി. പക്ഷേ ഇപ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്റെ മരുമകളായി നിന്നെ ഞാൻ ഈ വീട്ടിൽ വെച്ച് വാഴിപ്പിക്കില്ല. എന്ത് ധൈര്യമുണ്ടായിട്ടാടി ഇങ്ങനെ ഒരു നാടകം നീ ഇവിടെ നടത്തിയത്? എന്തിനാടി നീ എന്റെ മോനെ ഭീഷണിപ്പെടുത്തി നിന്റെ കഴുത്തിൽ താലി കെട്ടിച്ചത്? പല്ലവി പറയുന്നു, എനിക്ക് വിപിൻ സാറിനോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന്. വിപിൻ സാറ് ജാസ്മിനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയപ്പോൾ എനിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്നേക്കുമായി വിപിൻ സാറിനെ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതായിരുന്നില്ല. അതുകൊണ്ടാണ് മരണം വരെ വിപിൻ സാർ എൻ്റെ ഒപ്പം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എനിക്കൊരു കള്ളം പറഞ്ഞ് വിപിൻ സാറിനെ വിവാഹം കഴിക്കേണ്ടി വന്നു. അത് ഒരു തെറ്റാണോ? മഹാപാപമാണ്. എല്ലാം എനിക്കറിയാം. പക്ഷെ അന്നേരത്ത് ഇതല്ലാതെ മറ്റ് ഒരു മാർഗവും എൻ്റെ മുന്നിൽ തെളിഞ്ഞില്ല. അമ്മേ, അമ്മ ഇതോടെ ക്ഷമിക്കണമെന്നും പല്ലവി പറയുന്നു. ദേ പല്ലവി, നീ ഇത് അഭിനയിക്കല്ലേ? നീ പറഞ്ഞത് മുഴുവനും കള്ളമാണ്. എൻ്റെ മോനുള്ള സ്നേഹവും ആത്മാർത്ഥതയും അവനില്ലാതെ ജീവിക്കാനുള്ള നിന്റെ പ്രയാസവും കൊണ്ടല്ല നീ ഈ വേഷം കെട്ടൽ നടത്തിയത്. നീ നിന്റെ ചേച്ചി കാണാനെന്ന് പറഞ്ഞ് ഇവിടെ വന്നത് പോലും വ്യക്തമായ ലക്ഷ്യത്തോടെ കൂടിയല്ലേ പല്ലവി? അമ്മേ, അമ്മ എന്താ ഈ പറയുന്നത്? എനിക്ക് എന്ത് ലക്ഷ്യം ഉണ്ടായിരുന്നത് എന്ന് പല്ലവി. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, ഇവിടുത്തെ സ്വത്ത് അതിൽ നിനക്കും അവകാശിയാകണം. അത് നിന്റെ ചേച്ചിക്കൊപ്പം നിനക്കും തട്ടിയെടുക്കണം. അതിനുവേണ്ടിയല്ലേ നീ ട്രാപ്പിലൂടെ എൻ്റെ മോനെ വിവാഹം കഴിച്ചത്? ഇത് കേട്ട് പല്ലവി പറയുന്നു, അയ്യോ ഒരിക്കലും അല്ല അമ്മേ, അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്ക് ഇവിടുത്തെ സ്വത്തും പണമൊന്നും വേണ്ട, എനിക്ക് വിപിൻ സാറിനെ മാത്രം മതി. അമ്മ എന്നെ വിശ്വസിക്കണം. പ്രഭാവതി വീണ്ടും പറയുന്നു, പേരും കള്ളിയായി നിന്നെ ഞാൻ വിശ്വസിക്കണം അല്ലേ? നീ ക്രിമിനലാണ്, കൊടും ക്രിമിനൽ. നിന്നെ ഇവിടെ വെച്ചോണ്ടിരുന്നാൽ നീ എന്നെ ഉൾപ്പെടെ ഇവിടെ സകല പേരെയും വിഷം തന്ന് കൊല്ലാൻ പോലും മടിക്കില്ല. ഇറങ്ങടി ഇറങ്ങടി വെളിയിൽ എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ് പ്രഭാവതി. ഇത് കണ്ട് ജാസ്മിൻ സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.